തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ മുതൽ ചാവക്കാട് വരെ തീരശോഷണം ഗുരുതരമെന്ന് റിപ്പോർട്ട്. ആറു പതിറ്റാണ്ട് കൊടുങ്ങല്ലൂരിന്റെ തീരം കാത്ത കരിങ്കൽ ഭിത്തികൾ കടലാക്രമണത്തിൽ തകർന്ന നിലയിലാണ്.
സംസ്ഥാനത്തെ തീരശോഷണം അനുഭവപ്പെടുന്ന കടലോരങ്ങളിൽ തൃശൂരിലെ തീരമേഖലയും ഉൾപ്പെടുന്നുവെന്ന റിപ്പോർട്ട് തീരദേശത്തെ ആശങ്കയിലാഴ്ത്തുന്നു. ചെന്നൈ ആസ്ഥാനമായുള്ള നാഷണൽ സെന്റർ ഫോർ കോസ്റ്റൽ റിസർച്ചാണ് റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയത്. ജില്ലയിൽ കഴിഞ്ഞ പത്തു വർഷത്തിലധികമായി രൂക്ഷമായ കടലേറ്റം അനുഭവപ്പെടുന്ന അഴീക്കോട് മുതൽ മതിലകം വരെയുള്ള പതിനാല് കിലോമീറ്റർ കടലോരം ഹോട്ട്സ്പോട്ടാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ കടപ്പുറം പഞ്ചായത്തിൻ്റെ അതിർത്തിയായ കുമാരമ്പടിയിൽ നിന്ന് ബദർപള്ളി വരെ കുഴപ്പമില്ലാത്ത ഒരു കടൽഭിത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് മുനക്കക്കടവ് വരെ ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം എന്നും കടൽ തീരം കവർന്നെടുക്കുകയാണ്.
കടലേറ്റം മൂലം തീരശോഷണം അതിരൂക്ഷമായി അനുഭവപ്പെടുന്നത് അഴീക്കോട് മുതൽ എടവിലങ്ങ് വരെയുള്ള നാല് ദശാംശം അഞ്ച് കിലോമീറ്ററാണ്. തീരശോഷണവും കടലേറ്റവും തടയാനായി Pune N C D R C നൽകിയ സാധ്യതാ പഠന റിപ്പോർട്ടിന് സർക്കാർ അനുമതി നൽകിയിട്ട് ഒരു വർഷം പിന്നിട്ടു. ഇപ്പോഴും സാങ്കേതിക അനുമതിയായിട്ടില്ല. ഇരുന്നൂറ് കോടിയോളം രൂപ ചെലവ് വരുന്ന പദ്ധതിയിൽ ലോകബാങ്കിന്റെ സഹായത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ ജില്ലയുടെ തീരദേശ സംരക്ഷണത്തിനായി ആയിരം കോടി രൂപയാണ് നീക്കിവെച്ചത്. അതനുസരിച്ച് അഡീഷണൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ പദ്ധതികൾ തയ്യാറാക്കി സർക്കാരിന് നൽകിയെങ്കിലും ഒരു ചർച്ച പോലും നടന്നില്ല. അഴീക്കോട് മുതൽ ചാവക്കാട് വരെയുള്ള കടലോരത്ത് കരിങ്കൽ ഭിത്തികൾ, പുലിമുട്ടുകൾ, ടെട്രോപോഡുകൾ, കണ്ടൽക്കാടുകൾ, ഡയഫ്രം മതിലുകൾ, റോളിംഗ് ബാരിയർ സിസ്റ്റം, ജിയോ കണ്ടെയ്നറുകൾ, ജിയോ ട്യൂബുകൾ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഓരോ കടലോരത്തിനും കവചമൊരുക്കാനായിരുന്നു പദ്ധതി.
ആ മണൽ തീരത്തിലെ മണലിനെ, ആ തീര മണലിനെ പൂട്ടിയിടുന്ന ഒരു പ്രവൃത്തി, അത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറും തോറും കടൽ ശോഷ തീരശോഷണത്തിൻ്റെ ഒരു തോത് വർദ്ധിക്കുന്നതായിട്ടാണ് ഈ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി നാലിലെ സുനാമിയും രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയും തൊട്ടു പിന്നാലെ എത്തിയ ചുഴലിയുമാണ് തീരത്ത് കനത്ത നാശം വിതച്ചത്. ആറ് പതിറ്റാണ്ട് ജില്ലയിലെ തീരം കാത്ത കരിങ്കൽ ഭിത്തികളാണ് ഇപ്പോൾ കടലിലേക്ക് ഒലിച്ചു പോകുന്നത്. D D news, Thrissur.